സംസ്ഥാനത്ത് ശക്തമായ മഴയുണ്ടായേക്കും. മുഴുവൻ ജില്ലകളിലും മഴ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. കാസർഗോഡ്, കണ്ണൂർ, വയനാട്, കോഴിക്കോട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ്. മറ്റ് ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിരിക്കുന്നു. സ്വാന്തന സാജു വിവരങ്ങളുമായി. സ്വാന്തന, പരക്കെ മഴ എന്നുള്ളതാണോ മുന്നറിയിപ്പ്? എന്താണ് പറയുന്നത്?
സ്മൃതി, ഇന്ന് മുതൽ മഴ കുറയുമെന്നൊരു മുന്നറിയിപ്പാണ് ഉണ്ടായിരുന്നതെങ്കിലും ഇന്നിപ്പോൾ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഇന്നിപ്പോൾ എല്ലാ ജില്ലകളിലും മഴ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. മാത്രമല്ല 4 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും നൽകിയിട്ടുണ്ട്. ഈ ജില്ലകളിൽ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയുണ്ട് എന്നാണ് മുന്നറിയിപ്പുള്ളത്. കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ഈ 4 ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട് നൽകിയിരിക്കുന്നത്. മറ്റെല്ലാ ജില്ലകളിലും ഇന്ന് യെല്ലോ അലേർട്ടും നൽകിയിട്ടുണ്ട്. നാളെ കൂടി വടക്കൻ ജില്ലകളിൽ അതിശക്തമായ മഴ തുടരുമെന്നാണ് സ്മൃതി നിലവിലെ മുന്നറിയിപ്പിലുള്ളത്. കാരണം നാളെ കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ്, മലപ്പുറം ജില്ലകളിൽ നാളെ ഇപ്പോൾ ഓറഞ്ച് അലേർട്ട് നൽകുകയും ചെയ്തിട്ടുണ്ട്. 2 ന്യൂനമർദ്ദങ്ങളാണ് സംസ്ഥാനത്ത് നിലനിൽക്കുന്നത്. ഒന്ന് അറബിക്കടലിലും ഒന്ന് ബംഗാൾ ഉൾക്കടലിലുമാണ്. ഈ 2 ന്യൂനമർദ്ദങ്ങളുടെയും സ്വാധീന ഫലമായിട്ടാണ് സംസ്ഥാനത്ത് മഴ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വരുന്ന ഒരു 2 ദിവസം കൂടി മഴയുണ്ടാകും എന്ന് തന്നെയാണ് സ്മൃതി നിലവിലെ മുന്നറിയിപ്പുകൾ വ്യക്തമാക്കുന്നത്.
ശരി.